സപ്ലൈകോ റംസാൻ ഫെയറിന് ജില്ലയിൽ തുടക്കമായി. malappuram Perinthalmanna റോഡിലെ ഡാലിയ KP അവന്യൂവിൽ ആരംഭിച്ച റംസാൻ ഫെയർ P Ubaidulla MLA ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 30 വരെ ഫെയർ നടക്കും. 13-ലധികം സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനു പുറമെ 40-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ഫെയറിൽ ലഭ്യമാണ്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് മാർച്ച് 30 വരെ വിലക്കുറവ് നൽകും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ CP Ayishabi, CH Naushad, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ പലപ്പോഴും പൊതുമാർക്കറ്റുകളിൽ വിലക്കയറ്റം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ വർഷവും ഇതുപോലെയുള്ള ആഘോഷവേളകളിൽ ഇത്തരം ഫെയറുകൾ സംഘടിപ്പിച്ചു വരുന്നത്.
E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.